ഹരിയെന്നൊരക്ഷര മന്ത്രസ്വരൂപത്തിൽ അമരുന്നൊരകിരമാം ബ്രഹ്മാണ്ടവും ശരിയായ തത്വങ്ങൾ ഉരുവിടുന്നുണ്ട് പോലറിവാം ഹരിനാമം വാഴുകാവേ.
നാഥൻ നാരായണ നമോ
ഗുരുവെന്ന നാമങ്ങൾ അറിവിൻ പൊരുളെന്ന് പറയുന്നു വേദം പുരാണങ്ങളും. ഇരുളിൽ ലോകത്തിലറിവിൻ വെളിച്ചമായി കരുതി ഗുരുപദം വാഴുകാവേ. മുമ്പിൽ വിളക്കിനെ വന്ദിച്ചു ഞാൻ എന്റെ കർമ്മത്തിനന്തരായം കളവാൻ തുമ്പിയും കൊമ്പുമായി മുന്നിൽ നടക്കുമെൻ തമ്പുരാൻ പാദവും വാഴുകാവേ.
മൂലമായുള്ള സരസ്വതി വാഴുക
വാണി സരസ്വതി ദേവി ഭഗവതി നാണിയാതെന്നുടെ നാവിലെന്നും വാണിടുവാൻ കൃപ തോന്നണം ഗീരിന്റെ ദേവദേവാരതി വാഴുകാവേ.
പള്ളി കൊണ്ടാരൻ വാഴുക
പാലാഴി തന്നീലനന്ദനാമെത്തമേൽ പള്ളി കൊള്ളുന്ന ശ്രീനാരായണൻ വാരിടാമൊക്കെയും പാലിച്ചു കൊള്ളുന്ന വൈകുണ്ഠനാഥനും വാഴുകാവേ.
രൂപവും വാഴുക
ഓങ്കാരനാദത്തിൽ അക്ഷരരൂപമായ ആദിയിൽ ബ്രഹ്മാണ്ടമുദ്ഭവിച്ചു. ആങ്കാരമായി സ്വരം സാക്ഷിയായ അദ്വൈത സാരസ്വരൂപവും വാഴുകാവേ.
രണ്ടായി നിന്നാശി വാശക്തി വാഴുക
മേധാവുതാനീ പ്രപഞ്ചത്തിനൊക്കെയും ശ്രീ പാർവതി പരമേശ്വരന്മാർ മാതാപിതാവെന്ന് വാഴ്ത്തി സ്തുതിക്കുന്ന ശ്രീ ശിവശക്തിയും വാഴുകാവേ.
ഈ മൂന്നായ മൂർത്തികൾ മൂവേരും വാഴുക
സൃഷ്ടിക്കു മുന്നം പിരിഞ്ഞു ജഗത്തിന്റെ മൂലപ്രകൃതിയിൽ വേദമന്യേ സൃഷ്ടിസ്ഥിതിലയ കാരണഭൂതനാം മൂർത്തികൾ മൂവരും വാഴുകാവേ.
ഈ നാലായ വേദവും നാൻമുഖൻ വാഴുക വേദവും നാൻമുഖൻ വാഴുക വേദ.
വേദങ്ങളൊക്കെയും നാൽമുഖൻ തന്നെ നിന്നാദിയിലുദ്ഭവിച്ചെന്നു സാരം. വേദങ്ങൾ നാലുണ്ട് ഋക്ക് സമാം യജുർവേദമഥർവവും വാഴുകാവേ.
ഈ അഞ്ചായ പഞ്ചഭൂതങ്ങളും വാഴുക വേദ. അഞ്ചായ പഞ്ചഭൂതങ്ങളും വാഴുക വേദ.
അഞ്ചു ഭൂതങ്ങളും പഞ്ചീകരിച്ചൊരു സഞ്ചയ പ്രാണശരീരമായി. അഞ്ചിതം ഭൂമിയും വെള്ളവും അഗ്നിയും കാറ്റും ആകാശവും വാഴുകാവേ.
ഈ ആറായ ശാസ്ത്രമാറുമുഖൻ വാഴുക വേദ. ആറായ ശാസ്ത്രമാറുമുഖൻ വാഴുക വേദ.
ആറു ശാസ്ത്രങ്ങളാം ശിക്ഷയും കൽപ്പവും ഛന്ദസു ജ്യോതിഷം വ്യാകരണം. ആറുമുഖവനെ കൂപ്പി ഞാൻ ചെന്നിടാം ആറാം നിരുക്തവും വാഴുകാവേ.
ഈ ഏഴായ സപ്തകന്യാക്കന്മാർ വാഴുക വേദ. ഏഴായ സപ്തകന്യാക്കന്മാർ വാഴുക വേദ.
അംഗീകരിച്ചു ത്രിപുലഹൻ പുസ്ത്യനും ക്രതുവും വസിഷ്ഠനും ഏഴുപോരായി. അംഗീകരിച്ച പുരാണേതിഹാസങ്ങൾ ചൊല്ലും മുനിവൃതം വാഴുകാവേ.
ഈ എട്ടായോ രക്താവാസുക്കളും വാഴുക വേദ. എട്ടായോ രക്തവാസുക്കളും വാഴുക വേദ.
അഷ്ടവസുക്കളാം വരുണാവനൻ ധ്രുവൻ അധ്വരൻ സോമനും പ്രത്യക്ഷനും ഇഷ്ടവരം തരാനനിലൻ പ്രഭാസനും എട്ടാമനലനും വാഴുകാവേ.
ഈ ഒൻപതായുള്ള നാവാകണ്ണം വാഴുക വേദ. ഒൻപതായുള്ള നാവകണ്ണം വാഴുക വേദ.
ഒമ്പതു ഖണ്ഡങ്ങൾ രമ്യം ഹിരൺമയം ഭദ്രാക്ഷവും പിന്നെ കേതുമാലം ജംബുവീളാകൃതം ഭദ്രസേനം കുരു കിംപുരുഷം നവം വാഴുകാവേ.
ഈ പത്തിൽ പാരബ്രഹ്മാ മുത്തവ വാഴുക വേദ. പാരബ്രഹ്മ വാഴുക വേദ.
പത്തു ദിക്കുമതിലൊത്തു ചെല്ലും ജനം നിത്യമാമദ്വൈതസാരമായി. ഉത്തമ വേദശാസ്ത്രങ്ങൾ വസിക്കുന്ന സത്യം പരബ്രഹ്മം വാഴുകാവേ.
ഈ പതിനൊന്നേ രുദ്രന്മാർ പരിചോടെ വാഴുക വേദ. രുദ്രന്മാർ പരിചോടെ വാഴുക വേദ.
ത്വഷ്ടാവ് ശംഭുഹരൻ ശിവൻ ത്രംബകൻ മേഘപാദജന ഹൃദ്ബുദ്ധനും കഷ്ടങ്ങൾ തീർക്കുവാൻ അപരാജിതൻ ത്രിഭുവനീശാനനും വാഴുകാവേ.
ഈ പന്തീരണ്ടാദിത്യന്മാர்களுം വാഴുക വേദ. ആദിത്യന്മാர்களுം വാഴുക വേദ.
പന്ത്രണ്ടു വേദങ്ങളുണ്ട് ബുധൻ പശാതപനൻ ദേവി വരുണാദിയായി. പന്ത്രണ്ട് രാശിയിൽ സഞ്ചരിച്ചിടുന്നൊരാദിത്യരൊക്കെയും വാഴുകാവേ.
ഈ മുപ്പത്തി മുക്കോടി ദേവകൾ വാഴുക വേദ.
മുപ്പത്തി മുക്കോടി ദേവകൾ വാഴുക
മൂർത്തിത്രയങ്ങൾ ശ്രീവാണി ദേവിയും ലക്ഷ്മിയും പർവ്വത കന്യകയും കീർത്തി വച്ചിടുന്ന രുദ്രാതിദേവകൾ മുപ്പത്തി മുക്കോടി വാഴുകാവേ.
അറുപത്താറ് കോടി അസുരകൾ വാഴുക. അറുപത്താറ് കോടി അസുരകൾ വാഴുക.
മഹിഷാസുരൻ മധു കൈടവൻ വംശജരകിരായുള്ള ദിവിസുതന്മാർ മഹിയതിയിൽ അറുപത്തിയാറ് കോടിയാകും അസുരഗണങ്ങളും വാഴുകാവേ.
മൂവായിരം കോടി ഋഷികൾ വാഴുക. മൂവായിരം കോടി ഋഷികൾ വാഴുക.
പാരാശരൻ മുനി വ്യാസൻ വസിഷ്ഠനും സനകൻ സനന്ദനും വാൽമീകിയും നാരദരാദിയായുള്ള മുനീശ്വരൻ മൂവായിരം കോടി വാഴുകാവേ.
നല്ലോരാരംഗം വാഴുക. നല്ലോരാരംഗം വാഴുക.
നാൽപ്പത്തിരണ്ടടി ചുറ്റളവിൽ വാസ്തുശാസ്ത്രമൊപ്പിച്ചൊരീ പന്തലിലായി ശില്പങ്ങൾ കൊത്തിയ തൂണും മനോഹരം തീർത്ഥരംഗസ്ഥലം വാഴുകാവേ.
ഈ പുസ്തകം വാഴും ഭഗവതി വാഴുക. വാഴും ഭഗവതി വാഴുക.
ശ്രീപതി സേവിതേ ശ്രീകലേ ശ്രീമയി ശ്രീശങ്കരപ്രിയേ ശൈലാത്മജേ ശ്രീപാദപങ്കജ സേവിതർ ഞങ്ങളിൽ ശ്രീയരുളിടുവാൻ വാഴുകാവേ.
കാട്ടംബിക ശ്രീപാദം വാഴുക. ശ്രീപാദം വാഴുക. ശ്രീപാദം വാഴുക.
അട്ടക്കാട്ടെന്നു അഖിലേശ്വരിയായി ഭക്തരെ കാക്കും ജഗദംബികേ പൂക്കോടെ വന്നെന്നെ കാക്കുമാറാകണം അട്ടക്കാട്ടംബിക വാഴുകാവേ.
കുമാരായംബിക വാഴുക.
ആര്യർ മാടകൻ നിന്നു മരക്കലമേറി മലനാട്ടിൽ വന്നൊരമ്മ ആര്യ രാജന്റെ പൊന്മകളായുള്ള ആര്യ പൂമാല വാഴുകാവേ.
കുമാരൂടൻ ദൈവം വാഴുക.
അമ്പെഴും കയ്യിൽ കടുപ്പിലാ പൊന്തിയും ചന്തമേഴുന്നൊരു മെയ്യെഴുത്തും അമ്പുകാട്ടിയിടുന്ന പൂമാരുതേശ്വരൻ തമ്പുരാൻ പാദവും വാഴുകാവേ.
ഈ പാടാകുളങ്ങര ഭഗവതി വാഴുക.
പാടാകുളം വാഴും ദേവി ഭഗവതി തിങ്കൾ കലാധരൻ തന്റെ കണ്ണിൽ പൊങ്ങി വന്നുള്ളൊരു നിഞ്ചാരു രൂപവുമെങ്കിലുദിച്ചെന്നു വാഴുകാവേ.
ഈ കേരളത്തിലെ ഭഗവതി ശ്രീപാദം വാഴുക.